സഭാ കൂട്ടായ്മകൾ, രൂപതകൾ ഒരുമിച്ച് ചേർന്ന് നേഷൻ ബിൽഡിങ്ങിലും കോൺസ്റ്റിറ്റ്യൂഷനിലോടുള്ള ഭരണഘടനയോടുള്ള വിശ്വസ്തതയും പുലർത്തിക്കൊണ്ട് നല്ല ക്രിസ്ത്യാനികളായി ജീവിക്കുക എന്നുള്ളത് തന്നെയാണ്.
സിറ്റിസൺസ്,
ഈ
നല്ല പൗരന്മാരായി.
ആന്റി കൺവേർഷൻ നിയമവുമായിട്ട് ബന്ധപ്പെട്ട് ഈ ചർച്ചകൾ നടത്തുമ്പോൾ ഈ RSSുമായിട്ടൊക്കെ ചർച്ച നടത്തിയ പരസ്പരമുള്ള ഒരു വിശ്വാസം വീണ്ടെടുക്കാൻ അതിനുവേണ്ടി എന്തെങ്കിലും ശ്രമം നടത്തുമോ?
പിന്നെ RSS നമുക്ക് ഡയലോഗ് ഇല്ല, അധികാരികളായിട്ടേ ഉള്ളൂ.
തീർച്ചയായും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓരോ ഗ്രൂപ്പുകളും ഓരോരോ രീതിയിൽ ചില കാര്യങ്ങൾ അവർ മനസ്സിലാക്കുന്നത് കൊണ്ട് നമുക്കത് വലിയ പലപ്പോഴും നമുക്കത് വലിയ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാക്കുന്നത്.
സാർ നമുക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട്.
എങ്കിലും നമ്മൾ ആരെയും മാറ്റി നിർത്തുന്നില്ല. നമ്മൾ ആരെയും മാറ്റി നിർത്താനായിട്ട് നമുക്ക് സാധിക്കത്തില്ല. എല്ലാവരുമായിട്ട് നമ്മളുടെ വിഷയങ്ങൾ നമുക്ക് സംസാരിക്കാനായിട്ട് നമ്മൾ തീർച്ചയായിട്ടും തയ്യാറാണ്. പക്ഷേ പലപ്പോഴും സംഭവിക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ, പ്രത്യേകമായ ചില അജണ്ടകളോടുകൂടി താല്പര്യങ്ങളോടുകൂടി കടന്നു വരുമ്പോൾ നമുക്കത് ഒത്തിരി ബുദ്ധിമുട്ടായിട്ട് തോന്നും എന്നുള്ളതാണ്. എല്ലാവരും ഒരുമിച്ച് ഈ രാജ്യത്തെ നല്ല പൗരന്മാരായി നല്ല മനുഷ്യരായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള ഏതെല്ലാം സാധ്യതയുണ്ടോ അതിനെല്ലാം ഒരുമിച്ച് പ്രവർത്തിക്കണമെന്നാണ് CBCIയുടെ വലിയ ആഗ്രഹം.
ഒരു കഴിഞ്ഞ 4 വർഷത്തെ പ്രവർത്തനത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ എല്ലാവരുമായിട്ടും ലൈസനിങ് വർക്ക് നടത്തിയിട്ടുണ്ട്. പക്ഷെ കൂടുതൽ ആവശ്യമാണ്. പക്ഷെ ഒഫീഷ്യലായിട്ട് കമ്മ്യൂണിക്കേഷൻ രാഷ്ട്ര നേതാക്കന്മാരോട്, prime minister, president, home minister, ഞാൻ ഹോം മിനിസ്റ്ററെയും കണ്ടിട്ടുണ്ട് ഇതിൻ്റെ ഇടയിൽ. ഹോം മിനിസ്റ്റർ, പ്രൈം മിനിസ്റ്റർ പല പ്രാവശ്യം പ്രൈം മിനിസ്റ്റർ ഓഫീസിലേക്ക് വന്നു. അതിൽ പലപ്പോഴും ക്രൈസ്തവരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുകയാണ് അവർ വന്നത്. കാരണം ക്രിസ്ത്യൻ പ്രിൻസിപ്പിൾ അനുസരിച്ചിട്ട് റീ അറ്റാക്ക് അല്ലെങ്കിൽ തിരിച്ചടിക്കലല്ല നമ്മുടെ പ്രശ്നം. നമ്മൾ സ്നേഹത്തോടു കൂടി ശത്രുക്കളെ സ്നേഹിക്കുന്നു പറഞ്ഞ് ചിലപ്പോൾ അതുകൂടി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ അതേ സമയത്ത് പറയേണ്ട സമയത്ത് പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ ചില ഇപ്പൊ ഈ റൈറ്റ്സും മറ്റതൊക്കെ ഉണ്ടായി കഴിഞ്ഞ് ചിലപ്പോഴത്തെ ലോക്കൽ ബിഷപ്സ് പറഞ്ഞിട്ടുണ്ട്, പ്രൊവക്കേഷൻ വന്നാൽ ഞങ്ങൾക്ക് അറ്റാക്ക് കൂടും, അതുകൊണ്ട് നിങ്ങൾ കേരളത്തിൽ പ്രൊവക്കേഷൻ ഉണ്ടാകുന്ന രീതിയിൽ സംസാരിച്ച് ചിലപ്പോൾ അറ്റാക്ക് ഇവിടെ കിട്ടുന്നത്. അതുകൊണ്ട് ചില സമയത്ത് നമ്മൾ പ്രൂഡൻ്റ് ആയിട്ടാണ് നമ്മൾ റിയാക്ട് ചെയ്തിട്ടുള്ളത്. പക്ഷെ അത് എഴുതി അറ്റാക്ക് ചെയ്യുന്നത് ശരിയാണെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. സൈലൻസ് ആവശ്യ നേരത്തെ സൈലൻസ്, അവരുടെ നന്മ നോക്കിയിട്ട് സൈലൻസ് ഉണ്ടായിട്ടുണ്ട്. ഈ കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ പ്രത്യേകിച്ച് കൂടുതൽ ഈ അറ്റാക്സ് ഉണ്ടായിട്ടുണ്ട്. അറ്റാക്സ് തന്നെ, അതിന് ഞങ്ങൾക്ക് അംഗീകരിക്കാനാവില്ല.
ഈ കേരളത്തിലെ തിരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. ആ കേരളത്തിലെ രാഷ്ട്രീയ പശ്ചാത്തലം അതിനെക്കുറിച്ച് ചർച്ച നടത്തിയോ?
അയ്യോ, ഇവിടെ CBCIയുടെ നാഷണൽ ലെവലിലുള്ളത് മാത്രമേ ചർച്ചയുള്ളൂ. ഈവൻ 3 റീത്തുകളിൽ ചർച്ചയില്ല.
റീജിയണിന്റെ ചർച്ചയില്ല. നാഷണൽ ലെവലിലുള്ള സിവിൽ ബിഷപ്സിന്റെ അത് മാത്രമേ ഇവിടെ ചർച്ചകൾ വന്നിട്ടുള്ളൂ. അതിന് ഈ socio political situation and based on constitution അത് ചർച്ച ചെയ്തു. പക്ഷെ അല്ലാതെ ഈ കേരള പൊളിറ്റിക്സോ റീജിയണൽ പൊളിറ്റിക്സോ അതൊന്നും ഞങ്ങൾ ചർച്ചയ്ക്കില്ല, അതിവിടെ വരാൻ പാടില്ല.
ഈ മണിപ്പൂർ കലാപത്തിൽ ഇരയായവർക്ക് ഇനി എന്തെങ്കിലും പുനരധിവാസ പാക്കേജ് അങ്ങനെ എന്തെങ്കിലും ഇത് CBCയുടെ ഭാഗത്തുനിന്ന്?
CBCയുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഇനിയിപ്പോ പുതിയ ടീമാണ്, ഇപ്പോൾ വയനാടുണ്ടായി. അവിടെ 100 വീടിന് 140 വീടിൻ്റെ അടുത്തേക്ക് അല്പം അതിൽ 41 വീട് മറ്റും കൺസ്ട്രക്ട് കഴിഞ്ഞ് പുതിയ താമസിപ്പിച്ചു കഴിഞ്ഞു വയനാടിന്റെ. മണിപ്പൂരുണ്ടായി കഴിഞ്ഞ് ആദ്യം അവിടെ സഹായമായിട്ട് ചെന്നത് കാരിത്താസാണ് നാഷണല്. അത് അവിടെ എല്ലാത്തിനും കാരിത്താസിന്റെയും പിന്നെ രൂപതകളുടെ നേതൃത്വത്തിൽ തമിഴ്നാട് ഒരു രൂപതയിൽ നിന്ന് മാത്രം ലക്ഷങ്ങളാണ് ഈ ഇവരെയുള്ളവർക്ക് കൊടുത്തത്. അപ്പോൾ സഹായങ്ങൾ പാവപ്പെട്ടവർക്ക് സാധിക്കാവുന്ന സഹായം മറ്റുള്ളവർ കമ്പയർ ചെയ്യുമ്പോൾ അതിനേക്കാൾ കൂടുതൽ ആനുപാതികമായിട്ട് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി കൊടുത്തിട്ടുണ്ട്, ഇനി കൊടുക്കുകയും ചെയ്യും.